ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ തീറ്റ തന്നെയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്ന് നോക്കാം കേട്ടോ. ഒന്നൊന്നര തീറ്റയായിരുന്നു കേട്ടോ. അറിയാലോ, പിന്നെ ഞാൻ നല്ല ഭക്ഷണം കഴിക്കും കേട്ടോ. ഭക്ഷണമാണ് നമുക്കെല്ലാം. ഭക്ഷണ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. നന്നായിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. എൻ്റെ തക്കാളി ചെടിയിലെ തക്കാളിയൊക്കെ പഴുത്തു കേട്ടോ. തക്കാളി ചെടി ഉണങ്ങാനും തുടങ്ങി. പിന്നെ അപ്പുറത്തെ വീട്ടിലെ നമ്മുടെ പപ്പായ ചെടിയിൽ കുറേ പപ്പായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പറിച്ചു കൊണ്ട് വരും. എന്നിട്ട് അച്ചാർ ഉണ്ടാക്കും കേട്ടോ. ഉപ്പേരിയൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല, അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോഴാട്ടോ അത്ര ഇഷ്ടമായത്, പണ്ടൊന്നും അത്ര ഇഷ്ടമല്ല, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പായ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇവിടെ എല്ലാവരും കഴിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി കാണാം ഞാൻ എന്തൊക്കെ കഴിച്ചു ഇന്ന് എന്നിട്ടാ. അപ്പോൾ രാവിലെ തന്നെ ഒരു മൂന്ന് ദോശയും ഉള്ളിച്ചമ്മന്തിയും പിന്നെ നല്ല അടിപൊളി എരുമപ്പാൽ വെച്ച ചായ കേട്ടോ. ഇവിടെ പശുവും പാലൊന്നും കിട്ടില്ല, കിട്ടും പക്ഷെ അതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മളിവിടെ എരുമപ്പാൽ ഉപയോഗിക്കണം കേട്ടോ. പശുവും പാലൊക്കെ നമ്മൾ അമ്പലങ്ങളിലൊക്കെയാണ് കൊടുക്കുക, അതായത് അഭിഷേകം ചെയ്യാനൊക്കെ കൊടുക്കും. വീട്ടിലൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ അധികം. നമ്മൾ എരുമപ്പാലാണ് വാങ്ങാറ്. നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല എരുമപ്പാൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു ഗ്ലാസ് ചായയും ഒരു മൂന്ന് ദോശയും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ ഉള്ളിച്ചമ്മന്തിയും കഴിച്ചു കേട്ടോ. രാവിലെ തന്നെ വയറ് ഫുള്ളാക്കി. പിന്നെ ഉച്ചയായപ്പം ചോറും നമ്മുടെ വെള്ളിരിക്ക പരിപ്പില്ലേ, ഇവിടെ ദോശക്കായ പരിപ്പ് എന്ന് പറയും, വെള്ളിരിക്ക പരിപ്പും ചോറും പിന്നെ നല്ല എരുമത്തൈരും കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് അതിനകത്ത് ഉപ്പിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരുമത്തൈരും പിന്നെ നമ്മുടെ അടിപൊളി ആന്ധ്ര ഫേമസ് ആയ മാങ്ങച്ചാറുമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ മാങ്ങച്ചാറ് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയൊരു പിടി പിടിച്ചാൽ ചോറ് കൊണ്ടാ കൊണ്ടാ പറയും. എല്ലാവരും നെയ്യ് ഒഴിച്ച് കഴിക്കും മാങ്ങാച്ചാറിൽ, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമല്ല നെയ്യ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ശിവേട്ടൻ പണി വിട്ട് വരുമ്പോൾ ആലു സമോസ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഉഴുന്നുവടയുണ്ട്. ഉഴുന്നുവട ഞാൻ പകുതി കഴിച്ചിട്ടാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്ന്, അപ്പോൾ അതുകൊണ്ടാണ് ആ പകുതി ഞാൻ തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാലു സമോസയും ഒരു വഴുതിനിങ്ങി, അല്ല സോറി വഴുതിനിങ്ങി പറയണ സോറി, മറ്റേ എന്താണ് പറയുക, അയ്യോ ഉഴുന്നുവട. ആ അപ്പോൾ രണ്ടാലു സമോസയും ഒരു ഉഴുന്നുവടയും പിന്നെ തരക്കേടില്ലാത്ത രീതിയിൽ ഒരു ആറേഴ് പച്ചമുളകും ഞാൻ കഴിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ ചമ്മന്തിയും കിട്ടും, ഭയങ്കര ടേസ്റ്റാണ് ആ ചമ്മന്തി കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവുണ്ടാവില്ല, നല്ലോണം ഉപ്പിട്ട പച്ചമുളകാണ് കേട്ടോ. എണ്ണയിൽ ഇങ്ങനെ വറുത്തിട്ട് ഉപ്പിട്ട പച്ചമുളകാണ്, അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഞാനൊരു ആറേഴ് പച്ചമുളക് കഴിച്ചു കേട്ടോ. രണ്ടാലു സമോസയും കഴിച്ചു. എനിക്കതും ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്തതൊന്നുമില്ല, അറിയാലോ ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെ എനിക്കങ്ങനെ ഇന്നത് ഇഷ്ടം ഇന്നത് ഇഷ്ടമില്ല അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആകെ ഇഷ്ടമില്ലാത്ത സാധനം ഇവിടുത്തെ ഇഡ്ഡലി മാത്രമാണ് കേട്ടോ. കാരണം അരി ഉഴുന്നിൻ്റെ ഇഡ്ഡലി അല്ല ഇവിടെ കിട്ടുക, ഇവിടെ ഒരു തരം റവ ഇഡ്ഡലിയാണ് കിട്ടുക. അപ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല. ബാക്കി എല്ലാ ഫുഡും എനിക്ക് ആന്ധ്രയിലെ ഇഷ്ടമാണ്. ഈ ഒരു ഇഡ്ഡലി ഒഴിച്ചിട്ട് ബാക്കി എല്ലാം ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ രാത്രിയായപ്പോഴാണ് ഒന്നൊന്നര തീറ്റയായിരുന്നു കേട്ടോ. രാത്രിയായപ്പോൾ ശിവേട്ടൻ പുറത്തുനിന്ന് നൂഡിൽസ് കൊണ്ടുവന്നു കേട്ടോ.
അന്ന് മൊത്തം പുറത്തുനിന്നാണ്. കാരണം സൺഡേ അല്ലേ, സൺഡേ കൊണ്ടാണ് പുറത്തുനിന്ന് കേട്ടോ. എല്ലാ സൺഡേയും നമ്മളധികം പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരും. അപ്പോൾ അന്ന് നൂഡിൽസാണ് കൊണ്ടുവന്നത് കേട്ടോ. ഒരു സന്തോഷമല്ലേ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പിള്ളേർക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ദൈവം സഹായിച്ചിട്ട് നടക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് നൂഡിൽസാണ് കൊണ്ടുവന്നത്. പിള്ളേർ എന്താ കൊണ്ടുവന്നത്? പിള്ളേരൊക്കെ ദോശയാണ് കൊണ്ടുവന്നത്. ഞാൻ നൂഡിൽസ് കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ തീറ്റ മത്സരം അവസാനിച്ചിരിക്കുന്നു. രാത്രിയായില്ലേ. ഞായറാഴ്ച മാത്രം കേട്ടോ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവരിക. ശിവേട്ടന് വർക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ കൊണ്ടുവരില്ല കേട്ടോ. വർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഞായറാഴ്ച പുറത്തുനിന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ചോറൊക്കെ വെച്ചിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ പട്ടികളുടെ ശല്യം ഭയങ്കര ശല്യമാണ് കേട്ടോ. റെക്കോർഡ് ചെയ്യാനേ പറ്റുന്നില്ല, കാരണം ഭയങ്കര പട്ടി ശല്യമാണ്. ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി അവരിങ്ങനെ ബഹളമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടാവുക കേട്ടോ. അപ്പോൾ ആരും കണ്ണു തട്ടണ്ട. നല്ല ഫുഡാണ് ഞാൻ കേട്ടോ. നല്ല ഫുഡിയാണ് ഞാൻ, ഫുഡല്ല ഫുഡിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ബൈ.